കൈതോലപ്പായ കഥ ഓർമ്മയില്ല? ആ കഥയുടെ ചുരുളഴിഞ്ഞു വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ആ വഴിക്ക് തിരിഞ്ഞു നോക്കുന്നില്ല, അത് വാർത്തയുമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിമൂന്നാം തീയതി മുൻ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ എന്നുള്ള നിലയ്ക്ക് ജി ശക്തിധരൻ എന്നുള്ള ഒരു മുതലിനെ ഇറക്കി ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. പിന്നെ അത് വാർത്താ വിസ്ഫോടനമായി മാറുന്നു. ദേശാഭിമാനിയിൽ വെച്ച് ഒന്നര കോടി രൂപ കൈതോലപ്പായയിൽ കെട്ടിപ്പൊതിഞ്ഞ് ഇന്നോവ കാറിൽ കൊണ്ടുപോയ കഥ ഓർമ്മയില്ലേ? ആ കഥയ്ക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രം അല്ലെങ്കിൽ സൂത്രധാരൻ വി ഡി സതീശനാണെന്ന് കൊത്തിയ പാമ്പ് തന്നെ വെളിപ്പെടുത്തിയ സന്ദർഭത്തിൽ എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല? ഈ നാട്ടിൽ പിണറായി വിജയനെതിരെ വാർത്തകൾ പ്ലാൻ ചെയ്യാനായിട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിയ ഒരു നാറിയ കളിയാണെന്ന് ഇപ്പോ തുറന്നു പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയനല്ല. അന്ന് ആരാണോ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്, ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട വ്യക്തി തന്നെ അതുമായി ബന്ധപ്പെട്ട പണം ഇതുവരെ കൊടുത്തിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട് പരസ്യം കൊടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തന്നെ കൊണ്ട് ജലശക്തി എന്നൊരു വാരികയിൽ മഞ്ഞ കഥകൾ എഴുതി പിടിപ്പിച്ച അതേ ജി ശക്തിധരൻ പറയുന്നു അത് സതീശന് വേണ്ടി നടത്തിയ കൂലിയെഴുത്താണെന്ന്. അതിനെ സംബന്ധിച്ച് ഇന്നലെ ഫോൺ സംഭാഷണം പുറത്തു വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അത് കേട്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല, അറിഞ്ഞ ഭാവമേ നടിക്കുന്നില്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കേന്ദ്രീകരിച്ച് വാർത്താ കച്ചവട സംഘമുണ്ട് എന്ന് പറയുന്നതിൽ